യാത്രക്കിടെ ശാരീരിക അസ്വസ്ഥത നേരിട്ട യാത്രക്കാരന് സഹായവുമായി KSRTC ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും. വിതുരയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയ ബസ്സിലാണ് സംഭവം. പുനലൂരിൽ വെച്ച് യാത്രക്കാരനായ Ravindran Nair ക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. ഡ്രൈവർ കൃഷ്ണൻകുട്ടിയും Conductor Sreenivasan പിള്ളയും ചേർന്ന് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ഇദ്ദേഹത്തെ എത്തിച്ചു. യാത്രക്കാരൻ ആരോഗ്യനില വീണ്ടെടുത്തിട്ടുണ്ട്.
പുനലൂർ കഴിഞ്ഞ് നെല്ലിപ്പള്ളി സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ പുള്ളി ഇങ്ങനെ സീറ്റിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം കൊണ്ട് ഞാൻ ചെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എങ്കിലും പുള്ളിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഇച്ചിരി മോശമാണെന്ന് തോന്നി. അങ്ങനെ പിന്നെ കൂടെ അകത്തുണ്ടായിരുന്ന യാത്രക്കാരെല്ലാവരും കൂടെയൊക്കെ തന്നെ പുള്ളിയെ എണീറ്റ് ഇരുത്താൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് ആക്കാമെന്നുള്ള രീതിയിൽ പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ BP പിന്നെ ഷുഗർ ലോ ആയി, 27 ആയി.